സഭയും സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടുകളും നടപടികളും ചർച്ച ചെയ്യാൻ കേരള കത്തോലിക്ക മെത്രാൻ സമിതി kcbc നാളെ മുതൽ 3 ദിവസം നിർണായക യോഗം ചേരുന്നു. കെസിബിസിയുടെ വർഷകാല സമ്മേളനം 4, 5, 6 തീയതികളിൽ കേരള കത്തോലിക്ക സഭയുടെ ആസ്ഥാന കാര്യാലയമായ കൊച്ചി പിഒസിയിലാണ് നടക്കുന്നത്. നാളെ രാവിലെ 10-ന് സമർപ്പിത സമൂഹങ്ങളുടെ മേജർ സുപ്പീരിയർമാരുടെയും കെസിബിസിയുടെയും സംയുക്ത യോഗം kcbc പ്രസിഡന്റ് കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യും. KCBC Religious Commission Chairman Bishop Doctor Poly Kannookadan അധ്യക്ഷത വഹിക്കും. സമർപ്പിതരായ വ്യക്തികൾക്ക് സഭയിലെ യുവജനങ്ങളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കാനാകും എന്ന വിഷയത്തെക്കുറിച്ച് റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ സ്റ്റീജൻ ഒസിഡി ക്ലാസ് നയിക്കും. വൈകിട്ട് 6 മണിക്ക് kcbc സമ്മേളനം ആരംഭിക്കും. 5, 6 തീയതികളിൽ കേരള സഭ നവീകരണത്തെക്കുറിച്ചും വൈദിക പരിശീലനം സംബന്ധിച്ചും മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടുള്ള ജൂബിലി വർഷം 2025 ആഘോഷത്തെക്കുറിച്ചും മെത്രാൻമാർ ചർച്ച ചെയ്യും. കേരളത്തിലെ എല്ലാ കത്തോലിക്ക രൂപതകളുടെയും മെത്രാൻമാർ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് kcbc ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും പിഒസി ഡയറക്ടറുമായ ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി അറിയിച്ചു.